ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Aspire Edu ടിപ്സിൻ്റെ പുതിയ വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഭരണഘടന എന്നുള്ള ടോപ്പിക്കാണ് പഠിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് അതിൻ്റെ കണ്ടിന്യൂഷൻ എന്നോണം മൗലിക അവകാശങ്ങൾ എന്നുള്ളൊരു ടോപ്പിക്കാണ്. നമുക്കറിയാലോ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്ക് തന്നെയാണ് ഈ മൗലിക അവകാശങ്ങൾ എന്നുള്ളത്. നമുക്ക് ക്ലാസ്സിലേക്ക് പോയാലോ?
ഒരു വ്യക്തിക്ക് ഒരു കാരണവശാലും നിഷേധിക്കപ്പെടാൻ പാടില്ലാത്ത കുറേ അവകാശങ്ങളുണ്ട്. അങ്ങനെയുള്ള അവകാശങ്ങളെയാണ് മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്നത്. ഇന്ത്യൻ പൗരന്മാരായ നമ്മൾ ഓരോരുത്തർക്കും നമ്മുടെ ഭരണഘടന നൽകിയിട്ടുള്ള കുറച്ചധികം മൗലികാവകാശങ്ങളുണ്ട്. ഈ മൗലികാവകാശങ്ങൾ ഏതെങ്കിലും ഒരു പൗരന് ലംഘിക്കപ്പെട്ടു എന്നിരിക്കട്ടെ, അങ്ങനെ വന്നാൽ ആ വ്യക്തിക്ക് ഹൈക്കോടതിയെയോ സുപ്രീം കോടതിയെയോ സമീപിക്കാവുന്നതാണ്. മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ. മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതി. മൗലികാവകാശങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ സ്വാധീനം ചെലുത്തിയ ഭരണഘടന അല്ലെങ്കിൽ മൗലികാവകാശങ്ങൾ എന്ന ആശയം നമ്മൾ കടം കൊണ്ടിരിക്കുന്നത് അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ്. ഭരണഘടനയിൽ മൗലികാവകാശങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ആർട്ടിക്കിൾ 12 മുതൽ 35 വരെയാണ്. നമ്മുടെ ഭരണഘടന നിലവിൽ വന്ന സമയത്ത് 7 മൗലികാവകാശങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നിലവിൽ ഭരണഘടനയിൽ മൗലിക അവകാശങ്ങളുടെ എണ്ണം 6 ആണ്. അപ്പോൾ ഏതാണ് മൗലികാവകാശത്തിൻ്റെ ലിസ്റ്റിൽ നിന്നും മാറ്റപ്പെട്ടത്? അത് സ്വത്തവകാശമാണ്. നമ്മുടെ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് മൗലികാവകാശങ്ങളിൽ ഉൾപ്പെടുത്തിയിരുന്ന ഒന്നായിരുന്നു സ്വത്തവകാശം. എന്നാൽ നിലവിൽ 6 മൗലികാവകാശങ്ങളാണുള്ളത്. ഇത് പ്രകാരം സ്വത്തവകാശം എന്നുള്ളത് ഒരു മൗലികാവകാശമല്ല എന്നും മറിച്ച് ഇതൊരു നിയമാവകാശമായി മാറുകയും ചെയ്തു. ഈ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും സ്വത്തവകാശത്തെ നീക്കം ചെയ്യുന്നത് 1978-ലെ 44-ാം ഭേദഗതിയിലൂടെയാണ്. സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത പ്രധാനമന്ത്രിയാണ് മൊറാർജി ദേശായി. സ്വത്തവകാശം നിയമ അവകാശമാകുമ്പോൾ പ്രസിഡന്റായിരുന്ന വ്യക്തിയാണ് നീലം സഞ്ജീവ റെഡ്ഡി. അപ്പോൾ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും സ്വത്തവകാശത്തെ നീക്കം ചെയ്യുന്നത് 44-ാം ഭേദഗതി 1978. ഇനി ഈ സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത പ്രധാനമന്ത്രിയാണ് ആര്? മൊറാർജി ദേശായി. എന്നാൽ സ്വത്തവകാശം നിയമാവകാശമാകുമ്പോൾ പ്രസിഡന്റ് ആരാണ്? നീലം സഞ്ജീവ റെഡ്ഡി. നിലവിൽ ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ആർട്ടിക്കിൾ 300A. മുൻപ് 31-ാമത്തെ ആർട്ടിക്കിളായിരുന്നു ഈ സ്വത്തവകാശം ഉണ്ടായിരുന്നത്. നമുക്കറിയാം, ഇത് മൗലികാവകാശത്തിൽ നിന്നും നീക്കം ചെയ്തു. ഇപ്പോൾ അതെന്താണ്? ഒരു നിയമാവകാശമാണ്. അപ്പോൾ നിലവിൽ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 300A-യിലാണ് സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്.
മൗലിക അവകാശങ്ങളുടെ വിശേഷണങ്ങൾ നോക്കാം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് മൗലിക അവകാശങ്ങളാണ്. അതേപോലെ സ്വാതന്ത്ര്യത്തിൻ്റെ വിളക്കുകൾ എന്ന് വിശേഷിപ്പിക്കുന്നതും മൗലിക അവകാശത്തെയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല്, അതും മൗലിക അവകാശം തന്നെയാണ്. ആർട്ടിക്കിൾ 12 മുതൽ 35 വരെയാണ് മൗലിക അവകാശങ്ങളെന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഏതൊക്കെയാണ് മൗലിക അവകാശങ്ങൾ? നമുക്ക് നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ 6 എണ്ണമുണ്ടെന്ന് പറഞ്ഞു. ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി സമത്വത്തിനുള്ള അവകാശം, 2 സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, 3 ചൂഷണത്തിനെതിരായുള്ള അവകാശം, 4 മത സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, 5 സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, 6 ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഭരണഘടനാപരമായ പ്രതിവിധി. ഇവയിൽ ഓരോന്നായി പരിചയപ്പെടാം. ആദ്യമായി സമത്വത്തിനുള്ള അവകാശം. ആർട്ടിക്കിൾ 14 മുതൽ 18 വരെയാണ് സമത്വത്തിനുള്ള അവകാശം. എന്താണ് സമത്വത്തിനുള്ള അവകാശം എന്ന് ചോദിച്ചാൽ സാമൂഹിക അസമത്വങ്ങൾ അവസാനിപ്പിച്ച് എല്ലാവർക്കും തുല്യത ഉറപ്പാക്കുക. സമത്വത്തിനുള്ള അവകാശത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ആശയങ്ങൾ. ആർട്ടിക്കിൾ 14 നിയമത്തിനു മുന്നിൽ തുല്യത ഉറപ്പാക്കൽ. ആർട്ടിക്കിൾ 15 പറയുന്നു ജാതി, മതം, വർഗം, ലിംഗം, ജനനസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനം നിരോധിക്കൽ. ആർട്ടിക്കിൾ 16 പറയുന്നു പൊതുനിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പാക്കൽ. ആർട്ടിക്കിൾ 17 തൊട്ടുകൂടായ്മ നിർത്തലാക്കൽ. ആർട്ടിക്കിൾ 18 സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ. സമത്വത്തിനുള്ള അവകാശം കഴിഞ്ഞാൽ അടുത്തതായി വരുന്നതാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. സംസാരത്തിനും ആശയപ്രകടനത്തിനുമുള്ള സ്വാതന്ത്ര്യം. നമ്മുടെ ഭരണഘടന 6 മൗലിക സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ആദ്യമായി അഭിപ്രായ സ്വാതന്ത്ര്യം, രണ്ടാമതായി ആയുധങ്ങൾ ഇല്ലാതെ സമാധാനപരമായി സമ്മേളിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം. നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഈ പത്രമാധ്യമങ്ങളൊക്കെ വരുന്നത് ഈ പറയുന്ന ആർട്ടിക്കിൾ പ്രകാരമാണ്, അല്ലെങ്കിൽ ഈ ഒരു അവകാശ പ്രകാരമാണ്. രണ്ടാമതായി പറയുന്നുണ്ട് ആയുധങ്ങളില്ലാതെ സമാധാനപരമായി സമ്മേളിക്കുവാനുള്ള സ്വാതന്ത്ര്യം, അത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിൽ ഉൾപ്പെടുന്നു. സംഘടനകൾ രൂപീകരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതേപോലെ സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്. ഇന്ത്യയിൽ എവിടെയും താമസിക്കുവാനുള്ള സ്വാതന്ത്ര്യം, മാന്യമായ ഏത് തൊഴിലും ചെയ്യുന്നതിനുള്ള സ്വാതന്ത്ര്യം. ഇങ്ങനെ 6 മൗലിക സ്വാതന്ത്ര്യങ്ങളാണ് നമ്മുടെ ഭരണഘടന നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. വിദ്യാഭ്യാസ അവകാശ നിയമം ഉൾപ്പെടുത്തിയിരിക്കുന്ന ആർട്ടിക്കിൾ 21A ആണ്. എന്താണ് ഈ ഒരു അവകാശ നിയമം എന്ന് നോക്കിയാൽ 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി മാറ്റുന്നതായിരുന്നു. ഇങ്ങനെ മാറ്റിയ ഭരണഘടനാ ഭേദഗതിയാണ് 86-ാം ഭേദഗതി.
86-ാം ഭേദഗതിയിലൂടെ 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി മാറ്റി. വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി മാറ്റിയപ്പോൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കപ്പെട്ട ആർട്ടിക്കിൾ 21A. ആർട്ടിക്കിൾ 21എയുടെ ചുവട് പിടിച്ച് പാർലമെന്റ് പാസാക്കിയ നിയമമായിരുന്നു വിദ്യാഭ്യാസ അവകാശ നിയമം. എങ്ങനെയാണ്? ആർട്ടിക്കിൾ 21A എന്താ പറഞ്ഞത്? വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി മാറ്റുന്നതാണ്. ഇനി ഈ 21എയുടെ ചുവട് പിടിച്ച് നമ്മുടെ പാർലമെന്റ് പാസാക്കിയ നിയമമാണേത്? വിദ്യാഭ്യാസ അവകാശ നിയമം. ഈ വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെന്റ് പാസാക്കിയത് 2009 ഓഗസ്റ്റ് 26. എന്നാൽ ഈ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വരുന്നത് 2010 ഏപ്രിൽ 1-നാണ്. വിദ്യാഭ്യാസ അവകാശ നിയമ ഭേദഗതി ബില്ല് പാർലമെന്റ് പാസാക്കുന്നത് 2019 ജാനുവരി 3. മൂന്ന് ഡേറ്റ്സ് ആണ് പറഞ്ഞത്. 2009 ഓഗസ്റ്റ് 26-ന് വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെന്റ് പാസാക്കി. ഇത് നിലവിൽ വന്നതെന്നാണ്? 2010 ഏപ്രിൽ 1. ഈ വിദ്യാഭ്യാസ അവകാശ നിയമം ഭേദഗതി ബില്ല് പാർലമെന്റ് പാസാക്കിയതെന്നാണ്? 2019 ജാനുവരി 3. എല്ലാ കുട്ടികൾക്കും ഗുണമേന്മയുള്ള പ്രാഥമിക വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക എന്നുള്ള രാഷ്ട്രത്തിൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിനുള്ള സർക്കാർ പദ്ധതികളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സർവശിക്ഷ അഭിയാൻ. എന്താണ് സർവശിക്ഷ അഭിയാൻ? എല്ലാ കുട്ടികൾക്കും ഗുണമേന്മയുള്ള പ്രാഥമിക വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക എന്നുള്ള രാഷ്ട്രത്തിൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിനുള്ള സർക്കാരിൻ്റെ പദ്ധതികളിൽ പ്രധാനപ്പെട്ടത്. ആർട്ടിക്കിൾ 23, 24 ഈ രണ്ട് ഭാഗങ്ങളിലായി പരാമർശിക്കുന്നതാണ് ചൂഷണത്തിനെതിരായ അവകാശം. ചൂഷണങ്ങൾ നിരോധിക്കുന്നതിനും അന്തസ്സുള്ളൊരു ജീവിതം നയിക്കാൻ പ്രാപ്തമാക്കുന്നതിനും വേണ്ടിയുള്ള അവകാശമാണ് ചൂഷണത്തിനെതിരായ അവകാശം. നിർബന്ധിതമായിട്ടുള്ള തൊഴിൽ, മനുഷ്യ കച്ചവടം എന്നിവ നിരോധിക്കുന്നതും ഈ ഒരു അവകാശ പ്രകാരം തന്നെയാണ്. ഒപ്പം വ്യവസായശാലകളിലും മറ്റ് അപകടകരമായ മേഖലകളിലും കുട്ടികളെ ജോലി ചെയ്യിക്കുന്നത് നിരോധിക്കുന്നതും ഈ ഒരു എന്താ പറയുക, അവകാശം മൂലമാണ്. നമ്മുടെ ഭരണഘടന മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം നമുക്ക് തരുന്നുണ്ട്. ആർട്ടിക്കിൾ 25 മുതൽ 28 വരെ പ്രതിപാദിക്കുന്നതും മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ്. മതസ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവകാശങ്ങളെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 25 മുതൽ 28 വരെ. ഇത് പ്രകാരം ഇന്ത്യക്ക് ഒരു ഔദ്യോഗികമായ മതം ഇല്ല. ഒരു മതത്തെയും ഇന്ത്യ പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. എന്നാൽ മതസ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പ് നൽകുന്നുമുണ്ട്. എങ്ങനെയാണ്? ഇന്ത്യക്കൊരു ഔദ്യോഗികമായ മതമില്ല, ഒരു മതത്തെയും ഇന്ത്യ പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. ഒപ്പം മതസ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പ് നൽകുന്നുമുണ്ട് താനും. ആർട്ടിക്കിൾ 29, 30 പ്രതിപാദിക്കുന്നത് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശമാണ്.
ഇവിടെ സ്പെസിഫൈ ചെയ്യുന്നത് ന്യൂനപക്ഷ വിഭാഗക്കാരെ കുറിച്ചാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനാണ് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനാണ് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശമാണ് ആർട്ടിക്കിൾ 32. ഒരു വ്യക്തിക്ക് മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ അവ പുനഃസ്ഥാപിക്കുന്നതിന് സുപ്രീം കോടതിയെയോ ഹൈക്കോടതിയെയോ നേരിട്ട് സമീപിക്കാവുന്നതാണ്. ഈ ഒരു അവകാശമാണ് ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം എന്ന് പറയുന്നത്. നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞു, ഒരു വ്യക്തിക്ക് ഒരു കാരണവശാലും നിഷേധിക്കപ്പെടാൻ പാടില്ലാത്ത അവകാശങ്ങളാണ് മൗലികാവകാശങ്ങൾ എന്ന്. ഇനി ഈ മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ നമുക്ക് ആരെ സമീപിക്കാം? ഒന്നെങ്കിൽ ഹൈക്കോടതി, അല്ലെങ്കിൽ സുപ്രീം കോടതി. ഇതിൽ തന്നെ ഏറ്റവും തലപ്പത്തുള്ള അല്ലെങ്കിൽ ഉന്നതമായിട്ടുള്ളതാണ് സുപ്രീം കോടതി, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? സുപ്രീം കോടതിയാണ്. ഇനി ആർട്ടിക്കിൾ 32 എന്താണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്? ഒരു വ്യക്തിക്ക് മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ അത് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് സുപ്രീം കോടതിയെയോ ഹൈക്കോടതിയെയോ നേരിട്ട് സമീപിക്കാനുള്ള അവകാശമാണ് ഭരണഘടനാപരമായ പ്രതിവിധി. ഇത് വരുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 32. ഇനി നമ്മളെല്ലാം കേട്ടിട്ടുള്ളൊരു വാക്കാണ് റിട്ടുകൾ. എന്താണ് റിട്ടുകൾ? മൗലികാവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടി നമുക്ക് ആരെയൊക്കെ കോണ്ടാക്ട് ചെയ്യാന്ന് പറഞ്ഞു? ഹൈക്കോടതിയെയോ സുപ്രീം കോടതിയോ. ഇനി ഈ മൗലികാവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടി കോടതികൾ പുറപ്പെടുവിക്കുന്ന ഒരു ഉത്തരവുണ്ട്, അതാണ് റിട്ട്. അപ്പോൾ കോടതികൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ട്. റിട്ട് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തിൽ നിന്നാണ് എന്ന് ചോദിച്ചാൽ ബ്രിട്ടൻ. ബ്രിട്ടനിൽ നിന്നാണ് റിട്ട് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിട്ടുള്ളത്. റിട്ടുകളെ കുറിക്കുന്ന കുറച്ച് പദങ്ങളുണ്ട്. ഈ പദങ്ങളൊക്കെ തന്നെ കടമെടുത്തിട്ടുള്ളത് അല്ലെങ്കിൽ അത് യൂസ് ചെയ്യുന്ന വേർഡ് എന്ന് പറയുന്നത് ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. റിട്ട് പുറപ്പെടുവിക്കാനുള്ള അവകാശം രണ്ട് കോടതികൾക്കാണുള്ളത്, സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും. ഭരണഘടനയുടെ ഏത് വകുപ്പനുസരിച്ചാണ് സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത്? ആർട്ടിക്കിൾ 32. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഭരണഘടനാപരമായ പ്രതിവിധിയാണ് ആർട്ടിക്കിൾ 32. അതുകൊണ്ട് തന്നെ ഭരണഘടനയുടെ 32-ാം ആർട്ടിക്കിൾ അനുസരിച്ചാണ് സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത്. സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്ന ആർട്ടിക്കിളാണ് 32. എന്നാൽ ഹൈക്കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് ആർട്ടിക്കിൾ 226 പ്രകാരമാണ്. ഡിഫറൻസ് മനസ്സിലാക്കുക. റിട്ട് പുറപ്പെടുവിക്കാനുള്ള അവകാശം സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കുമുണ്ട്. ഭരണഘടനാപരമായ പ്രതിവിധി ഏതാണ്? ആർട്ടിക്കിൾ 32. ഈ 32 പ്രകാരമാണ് സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത്. എന്നാൽ ഹൈക്കോടതി റിട്ട് പുറപ്പെടുവിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 226.
അടുത്തതായിട്ട് നമുക്ക് ഓരോ റിട്ടുകളും പരിചയപ്പെടാം. ആദ്യമായി ഹേബിയാസ് കോർപ്പസ് ആണ്. നിയമവിധേയമല്ലാതെ തടവിൽ വെച്ചിരിക്കുന്ന ഒരാളെ മോചിപ്പിക്കുന്നതിനുള്ള കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് ഹേബിയാസ് കോർപ്പസ്. അതുകൊണ്ട് തന്നെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ട് കൂടിയാണ് ഹേബിയാസ് കോർപ്പസ്. എന്താണ് ഈ വാക്കിന്റെ അർത്ഥം? ശരീരം ഹാജരാക്കുക. ശരീരം ഹാജരാക്കുക എന്നർത്ഥം വരുന്ന റിട്ടാണ് ഹേബിയാസ് കോർപ്പസ്. നമ്മൾ പറഞ്ഞു, റിട്ടുകൾ എന്ന് പറയുന്നതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ള ഓരോ വാക്കും ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. ഇത്തരത്തിൽ ഹേബിയാസ് കോർപ്പസ് എന്ന റിട്ടിന്റെ അർത്ഥം, ആ വാക്കിന്റെ അർത്ഥം എന്താണ്? ശരീരം ഹാജരാക്കുക എന്നാണ്. നിയമവിധേയമല്ലാതെ തടവിൽ വച്ചിരിക്കുന്ന ഒരാളെ മോചിപ്പിക്കാനായി കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് ഹേബിയാസ് കോർപ്പസ്. വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ട് കൂടിയാണ് ഹേബിയാസ് കോർപ്പസ്. മാൻഡമാസ്, നാം കൽപ്പിക്കുന്നു എന്നർത്ഥം വരുന്ന റിട്ടാണ് മാൻഡമാസ്. സ്വന്തം കർത്തവ്യം നിറവേറ്റാൻ ഒരു ഉദ്യോഗസ്ഥനെയോ പൊതുസ്ഥാപനത്തെയോ അനുശാസിച്ചുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് മാൻഡമാസ്. എങ്ങനെയാണ്? സ്വന്തം കർത്തവ്യം നിറവേറ്റാൻ ഒരു ഉദ്യോഗസ്ഥനെയോ അല്ലെങ്കിൽ പൊതുസ്ഥാപനത്തെയോ അനുശാസിച്ചുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് മാൻഡമാസ്. എന്താണ് മാൻഡമാസ് എന്ന ലാറ്റിൻ വാക്കിന്റെ അർത്ഥം? നാം കൽപ്പിക്കുന്നു. ഹേബിയാസ് കോർപ്പസിന്റെ അർത്ഥം എന്താണ്? ശരീരം ഹാജരാക്കുക. അപ്പോൾ ഇവിടെ മാൻഡമാസ് എന്നാൽ നാം കൽപ്പിക്കുന്നു എന്നാണ് അർത്ഥം. സ്വകാര്യ വ്യക്തികൾ, രാഷ്ട്രപതി, ഗവർണർ, പാർലമെന്റ് തുടങ്ങിയവർക്കെതിരെ മാൻഡമാസ് റിട്ട് പുറപ്പെടുവിക്കാൻ കഴിയില്ല. ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. ഒരു വ്യക്തിക്ക്, സ്വകാര്യ വ്യക്തിയെയോ അല്ലെങ്കിൽ രാഷ്ട്രപതി, ഗവർണർ, പാർലമെൻറ്റ് തുടങ്ങിയവർക്കെതിരായി മാൻഡമാസ് റിട്ട് പുറപ്പെടുവിക്കാൻ കഴിയില്ല. അടുത്ത ഒരു റിട്ടാണ് പ്രൊഹിബിഷൻ. പ്രൊഹിബിഷൻ എന്ന വാക്കിൽ തന്നെയുണ്ട് വിലക്കുക, പ്രൊഹിബിറ്റ് ചെയ്യുക, തടയുക എന്നൊക്കെയുള്ള അർത്ഥമാണ്. വിലക്കുക എന്നർത്ഥം വരുന്ന റിട്ടാണ് പ്രൊഹിബിഷൻ. നിയമവിരുദ്ധവും നീതിരഹിതവുമായ വിചാരണ തടയാൻ പുറപ്പെടുവിക്കുന്ന റിട്ടാണ് പ്രൊഹിബിഷൻ. ഇങ്ങനെ നിയമവിരുദ്ധവും നീതിരഹിതവുമായ വിചാരണ തടയാൻ പുറപ്പെടുവിക്കുന്ന റിട്ടാണ് പ്രൊഹിബിഷൻ. ഈ പ്രൊഹിബിഷൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? വിലക്കുക. ഇനി ആർക്കാണ് പ്രൊഹിബിഷൻ എന്ന് പറയുന്ന ഈ ഒരു റിട്ട് അല്ലെങ്കിൽ പുറപ്പെടുവിക്കുന്നത് കോടതി എന്തുമായി ബന്ധപ്പെട്ടെന്ന് ചോദിച്ചാൽ ജുഡീഷ്യൽ, ക്വാസി ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്കെതിരെ മാത്രം പുറപ്പെടുവിക്കാൻ കഴിയുന്ന റിട്ടാണ് പ്രൊഹിബിഷൻ. കോ വാറണ്ടോ എന്ന് പറയുന്ന റിട്ടിനെ കുറിച്ച് നോക്കാം. ഒരു വ്യക്തി അയാൾക്ക് അർഹമല്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിനെ തടയുന്ന റിട്ടാണ് കോ വാറണ്ടോ. കോ വാറണ്ടോ എന്ന ലാറ്റിൻ വാക്കിന്റെ അർത്ഥം എന്തധികാരം എന്നാണ്. കോ വാറണ്ടോ എന്ന വാക്കിന്റെ അർത്ഥം എന്തധികാരം. ഒരു വ്യക്തി അയാൾക്ക് അർഹമല്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിനെ തടയുന്ന റിട്ടാണ് ഇത്, കോ വാറണ്ടോ.